സ്വന്തം ശരീരം പോലും കൊടുക്കാൻ തയ്യാറായിട്ട് അത്രത്തോളം പൈസയുടെ ആവശ്യമുണ്ടായിട്ട് നടക്കുന്ന ക്ലാസ് കട്ട് ചെയ്തിട്ട് ആ രണ്ട് പെൺകുട്ടികൾ യൂണിഫോമൊക്കെ റിമൂവ് ചെയ്യുന്നു. ഉള്ളിൽ മറ്റൊരു കളർ ഡ്രസ്സ് ഉണ്ട്. അതുകൊണ്ട് തന്നെ ഉച്ചക്ക് ക്ലാസ് കട്ട് ചെയ്തിട്ട് പോകാം എന്ന് തീരുമാനിച്ച് തന്നെയാണ് അവർ വീട്ടിൽ നിന്ന് വന്നത്. Hello guys, welcome back. Video കാണുന്ന മുഴുവൻ ആളുകളും വീഡിയോ മാക്സിമം ഷെയർ ചെയ്ത് കൊടുക്കുക. ഡിഗ്രിക്ക് സെക്കൻഡ് ഇയറിൽ പഠിക്കുന്ന രണ്ട് പെൺകുട്ടികൾ പൈസക്ക് വേണ്ടിയിട്ട്, പോക്കറ്റ് money ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് അവർ കണ്ടെത്തുന്ന മാർഗം ഈ സി സി ടി വിയിലൂടെ നിങ്ങൾ കണ്ടു കഴിഞ്ഞാൽ ശരിക്കും ഞെട്ടിപ്പോകും. സ്വന്തം ശരീരം പോലും കൊടുക്കാൻ തയ്യാറായിട്ട് അത്രത്തോളം പൈസയുടെ ആവശ്യമുണ്ടായിട്ട് നടക്കുന്ന കുറച്ച് പെൺകുട്ടികൾ. അവരെത്തിച്ചു കൊടുക്കുന്നത് ആരാന്നറിയോ? കൂടെ പഠിക്കുന്ന രണ്ട് പയ്യന്മാരാണ്. ലോഡ്ജിലേക്ക് പോകുന്നു, ക്ലാസ് കട്ട് ചെയ്യുന്നു. ഇതിനൊക്കെ ഉത്തരവാദി ആരാണ്? ഒരു സംശയവും വേണ്ട, മക്കളെ ശ്രദ്ധിക്കാതെ പോകുന്ന പാരൻസ് തന്നെയാണ്. നമുക്ക് ഈ സി സി ടി വി കാണാം, ലൈക്ക് ചെയ്ത് കാണാൻ ശ്രമിക്കുക, പരമാവധി വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക. അതായത് നിങ്ങൾക്ക് കാണാം, ഒരു പെൺകുട്ടി യൂണിഫോമൊക്കെ ധരിച്ചിട്ട് ക്ലാസ് കട്ട് ചെയ്തതാണ്. കട്ട് ചെയ്തിട്ട് ഉച്ച സമയം, ഡിഗ്രി പഠിക്കുന്ന കുട്ടികൾക്കൊക്കെ അറിയാം ക്ലാസ് കട്ട് ചെയ്താലൊന്നും വലിയ പ്രശ്നമൊന്നും ഉണ്ടാവില്ല, കോളേജ് വലിയ റെസ്പോൺസിബിലിറ്റി ഒന്നും ഏറ്റെടുക്കൂല. എന്തായാലും വീട്ടിൽ നിന്ന് തന്നെ ഈ പെൺകുട്ടികൾ തീരുമാനിച്ചിട്ടുറപ്പിച്ചു വന്നതാണ്. അവർ നിരന്തരമായിട്ട് പൈസ ഉണ്ടാക്കാൻ കണ്ടെത്തുന്ന മാർഗം ഇതാണ്. എന്തായാലും അവർ അവരെ എത്തിച്ചു കൊടുക്കുന്നത് ഈ കാണുന്ന രണ്ട് പയ്യന്മാരാണ്. കൂടെ പഠിക്കുന്നത് തന്നെയാണ്, താല്പര്യമുള്ളത് തന്നെയാണ്. പെൺകുട്ടികൾക്കും താല്പര്യമുള്ള വിഷയമാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ വലിയ പ്രശ്നമില്ല. നിങ്ങൾ നോക്കുക, ക്ലാസ് കട്ട് ചെയ്തിട്ട് ആ രണ്ട് പെൺകുട്ടികൾ യൂണിഫോമൊക്കെ റിമൂവ് ചെയ്യുന്നു. ഉള്ളിൽ മറ്റൊരു കളർ ഡ്രസ്സ് ഉണ്ട്. അതുകൊണ്ട് തന്നെ ഉച്ചക്ക് ക്ലാസ് കട്ട് ചെയ്തിട്ട് പോകാം എന്ന് തീരുമാനിച്ച് തന്നെയാണ് അവർ വീട്ടിൽ നിന്ന് വന്നത്. എന്തായാലും കൂടെ പഠിക്കുന്ന രണ്ട് ആൺകുട്ടികളുണ്ട്. അവരാണ് ഈ പെൺകുട്ടികളെ ലോഡ്ജിലേക്ക് എത്തിച്ചു കൊടുക്കുന്നത്. എന്തായാലും നല്ല രീതിയിൽ പൈസ ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു മേഖല തന്നെയാണ് ഇത്. പക്ഷേ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കുക, എത്ര വലിയ തെറ്റാണ് നിങ്ങൾ ചെയ്യുന്നത്. സ്വന്തം അച്ഛനെയും അമ്മയെയും വഞ്ചിച്ചിട്ടും ചതിച്ചിട്ടും കുറച്ചു നേരത്തെ സുഖത്തിന് വേണ്ടിയിട്ട്, കുറച്ചു നേരത്തെ സുഖത്തിൽ കിട്ടുന്ന പൈസ കൊണ്ട് നിങ്ങൾ എന്ത് നേടാനാണ്? പാരൻസിനെ ചതിക്കല്ലേ നിങ്ങൾ ചെയ്യുന്നത്. എനിവേ, അവർ ആ ഒരു മതിൽ ചാടുകയാണ്. കാരണം ആ കാണുന്ന ആ ബിൽഡിംഗാണ് ലോഡ്ജ്.
അവരവിടെ നിന്നാൽ മതി, ആളവിടേക്ക് വരും. ഏജൻ്റായിട്ട് പ്രവർത്തിക്കുന്ന ആളുകളാണ് ഈ രണ്ട് കുട്ടികൾ. അവർക്കും അതിൻ്റെ കമ്മീഷൻ കിട്ടുമായിരിക്കും. എന്താ ചെയ്യുക, വല്ലാത്തൊരവസ്ഥയാട്ടോ. എന്തായാലും മാക്സിമം നിങ്ങളെന്ത് ചെയ്യുക, ഈ വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക. പെൺകുട്ടികളോട് എനിക്ക് പറയാനുള്ള കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നിങ്ങൾക്ക് കോളേജിൽ പഠിക്കുന്ന സമയത്ത് അഫെയർ ഉണ്ടാകും. ഇഷ്ടമുള്ള ആളുകളുടെ കൂടെ കറങ്ങുകയോ കുടിക്കുകയോ എന്തോ നിങ്ങൾ ചെയ്തു, അതൊന്നും തെറ്റായിട്ടുള്ളൊരു കാര്യമായിട്ടൊന്നുമല്ല നമ്മൾ പറയുന്നത്. പക്ഷേ ഈ പരിപാടി പോക്കറ്റ് money ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് നിങ്ങൾ കണ്ടെത്തുന്ന ഈ മാർഗം അത് ശരിയായ മാർഗമല്ല. അവസാനം നിങ്ങൾ ദുഃഖിക്കേണ്ടി വരും. ടി വിയിലും പത്രത്തിലൊക്കെ നിങ്ങളുടെ ഫോട്ടോ സഹിതം ഇങ്ങനെ റെയ്ഡ് ചെയ്തു പിടിച്ചു എന്നുള്ള വാർത്തകളൊക്കെ കാണുന്ന സമയത്ത് ആ പാരൻസിൻ്റെ അവസ്ഥ കൂടെ നിങ്ങൾ മനസ്സിലാക്കുക. ഓക്കെ, അതേപോലെ തന്നെ രാത്രി സമയമായാലും ആൺകുട്ടികളുടെ കൂടെയും പെൺകുട്ടികളുടെ കൂടെയൊക്കെ അറിയാത്ത ആളുകളുമായിട്ടൊക്കെ നിങ്ങൾ കറങ്ങാൻ പോകുന്ന സമയത്തും നിങ്ങളുടെ സെൽഫ് ഡിഫെൻസ് സേഫ്റ്റി നിങ്ങൾ നോക്കുക. സോ മാക്സിമം ഷെയർ ചെയ്ത് കൊടുക്കുക. സോ മറ്റൊരു വീഡിയോ മറ്റു കാണാം. ബൈ.